ശിഹാബ് തങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെല്ലാം സൂചിപ്പിക്കാൻ പറ്റും. കാരണം അവരുടെ മുന്നിലൊക്കെ പോയാൽ നമുക്ക് കുരുത്തക്കേട് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയല്ലാതെ വേറെ നിവൃത്തിയില്ല. തങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞ, തങ്ങൾ നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത്. നിങ്ങൾ മുസ്ലിം ലീഗിലെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിൽ തീരുമാനം, അതിൽ നിൽക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. ഏതൊരു സിനിമയിൽ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിക്കാണ്ട് പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാവറ ഉണ്ട്, അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടെയും കൂടി ശ്രമം നടത്തരുത്. കേരളത്തിലെ എല്ലാ ഖാദിയും എല്ലാ മഹല്ലുകളും എന്റെ കീഴിലാവണം, അങ്ങനെ അല്ല, അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത്. എവിടെങ്കിലും ഒരു നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയണം, അല്ല ആത്മീയവാദിയാണെങ്കിൽ അതാണ് എന്ന് പറയണം. തങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവില്ല. അങ്ങനെ ആരും കരുതണ്ട, എല്ലാ കഴിവും എല്ലാവർക്കും ഉണ്ടാവും, അതുണ്ടാവൂല. നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിങ്ങൾ നിൽക്കൂ. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാ, ഇത് വല്ല പ്രചണ്ഡ വേഷ മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടികളമായിരിക്കും. ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോ കാണാ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറഞ്ഞാണ് പത്രക്കാരൻ മുന്നിൽ. വൈകുന്നേരം കാണാൻ വേറെ മാവേലി ഇക്കാണ്ട് വേറെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് ഓണപ്പാട്ട്. പിന്നെ കാണാൻ പിറ്റേന്ന് വരുമ്പോ കാണാൻ മറ്റേ സൗദി അറേബ്യയിലൊക്കെ മക്കയിലൊക്കെ ഉള്ള ഇമാമികൾ ഇടുന്ന മറ്റേ ആ തോബുണ്ടല്ലോ, ആ മറ്റേ അത് ഇട്ട് കണ്ട് കാണാം. പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷന്റെ ആളാണ്, അത് വേറെ ദിവസം. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഞാനിപ്പോ റഷ്യയിലുള്ളത്, ആ റഷ്യക്കാരൻ മറ്റേ ആ തൊപ്പിണ്ടല്ലോ വലിയ ആ തൊപ്പി, അത് ഇട്ട് കണ്ട് കാണാൻ വ്ളോഗ് ചെയ്തിട്ട് അത് വേറെ. അടുത്ത ആഴ്ച കാണാം പിന്നെ ആളെ കാണാൻ പാന്റും മറ്റേ, ഞാൻ ഇതിനൊന്നും വിമർശിക്കില്ല, എവിടെയെങ്കിലും ഇവിടുത്തെ നിൽക്കണം എന്നേ പറഞ്ഞുള്ളൂ. തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത്. എവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാല അവിടെ പാന്റും ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അവിടെ കാണാൻ നല്ല ചൊങ്കനായിട്ട്, അസൂയോണ്ടൊന്നും പറയല്ല. ഇങ്ങനെ ഒരു പ്രച്ഛന്ന വേഷം പഠിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഒരിക്കൽ കാണാൻ മറ്റേ എന്തെല്ലാം ആഗ്രഹം എന്നറിയാം തങ്ങൾക്ക്. സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വരെ ശ്രമിക്കും ഒരു മനുഷ്യൻ. പിന്നെ എന്താ കാട്ടുക? ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ ആ പോകട്ടെ, നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ആ വ്ളോഗ് ചെയ്യാണ്, ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിരിത്രയാണ്, അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗ്യാലൻ വെള്ളമാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് നമ്മ ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ് ജോർജ് കുളങ്ങനെ പോലെയുള്ള ആൾക്കാരില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ എല്ലാം ആവുക. അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യന് കഴിവുണ്ടാവില്ല. അപ്പൊ എവിടെയെങ്കിലും ഓരോടത്ത് നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും. അതാ പ്രശ്നം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ചാണ്. എന്താ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ മുബഷിർ അലി ശിഹാബ് തങ്ങൾ ഇത്തരത്തിലുള്ള പ്രവാചക കുടുംബത്തെ എന്താണ് മനുഷ്യ നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണോ? ഒരിക്കലുമല്ല. പ്രവാചക കുടുംബത്തെ കുറിച്ച് നമുക്കൊരു സങ്കല്പമുണ്ട്. എന്താണത്? അഹ്ലുബൈത്താണ് അവർ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുജാഹിദുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരും അതോടൊപ്പം തന്നെ സുന്നികളെന്ന് പറയുന്ന എല്ലാ സുന്നികളും ആ പ്രവാചക കുടുംബത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലക്കാണ്. ആ അവർ തന്നെ അറിയാതെ അവർ ഓരോ ദിവസവും ഓരോ പള്ളിയുടെ ഖാദികളായി മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോലും അറിഞ്ഞിട്ടും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവില്ല. കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറിലേറെ വരുന്ന പള്ളികളുടെ ഖാദിയാണ് ഈ മനുഷ്യൻ. അയാൾ അറിയില്ല. അപ്പൊ എന്താ ആളുകൾ ഈ പ്രവാചക കുടുംബക്കാരന് ഈ ഖാദിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മ നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ടായാൽ പോലും മതത്തിൻ്റെ ഹുക്കുമനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന നോക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ജാഹിലിയ്യത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ ഏൽപ്പിക്കുന്ന ഒരു കാലം. അള്ളാഹുവിൻ്റെ ദീനുമായി വിവരമില്ലാത്തവരും അള്ളാഹുവിനോട് ഭയപ്പാടില്ലാത്തവരുമായ ആളുകളെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ഏൽപ്പിച്ചു കൊടുക്കുക. അത് കിയാമത്തിൻ്റെ ഒരു അടയാളമാണ്. അത് നൂറ് ശതമാനം സത്യമാണ്. ഈ പറയുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ ആയിരത്തി അഞ്ഞൂറ് പള്ളികളുടെയും ഖാദിയായത്. എല്ലായിടത്തും ഇയാൾ അവസരം കിട്ടുമ്പോഴൊക്കെ സെക്കുലർ ആവുന്നതിന് വേണ്ടി തന്നെ തന്നെയും തൻ്റെ സമുദായത്തെ തന്നെയും പറയിപ്പിക്കാൻ ഇദ്ദേഹം ഇതര വിഭാഗങ്ങളോട് ചാണോട് ചാണും മുഴത്തോട് മുഴവുമായിട്ടൊക്കെ മത്സരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തം അത്തം പൂക്കളമിടാനും ഓണം പൂക്കളമിടാനും അതോടൊപ്പം തന്നെ ഓണത്തിൽ എന്തൊക്കെയാണോ ഇതര വിഭാഗങ്ങൾ അഥവാ മുശ്രിക്കുകളായ അമുസ്ലിങ്ങൾ ചെയ്യുന്നത് അത് മുഴുവനും ഇയാൾക്ക് ചെയ്യണം. കാരണം അവർ ചെയ്യുന്നതിനേക്കാൾ ഒരു പടി കൂടെ മുന്നിലേക്ക് ഇയാൾക്ക് ചെയ്യണം. അതിനുവേണ്ടി ഈ കമൻറ്റോളികൾ പലതും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരാധക വൃന്ദം പലതും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം മുബഷിർ അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ സഹോദരപുത്രൻ്റെ മകളുടെ ഒരു നിക്കാഹ് നടന്നു. ഇതര വിഭാഗങ്ങൾ പോലും ലജ്ജിച്ചു പോകുന്നു ആ നിക്കാഹ് കണ്ടാൽ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആട്ടും കൂത്തും പേക്കൂത്തും നടന്ന ഒരു വിവാഹമായിരുന്നു യഥാർത്ഥത്തിൽ അത്. ഈ കേരളം ലജ്ജിച്ചു തലതാഴ്ത്തി എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹം ലജ്ജിച്ചു തലതാഴ്ത്തി. മുസ്ലിം സമുദായത്തിന് ഒരു വലിയ മുറിവ് പറ്റി. എന്താ കാരണം? അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും മറന്നുകൊണ്ടുള്ള ഏറ്റവും മലിനമായ ഒരു വിവാഹം. വിവാഹത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ അള്ളാഹു വ്യഭിചാരത്തിന് സംഭവിക്കാതിരിക്കാനാണ് നമുക്ക് വിവാഹം എന്ന് പറയുന്നത് നിർദ്ദേശിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ വിവാഹം തന്നെ വ്യഭിചാരത്തിനേക്കാൾ മോശമായ രീതിയിൽ ഉള്ള സന്ദേശങ്ങൾക്ക് ഇതര വിഭാഗങ്ങൾക്ക് പോലും നോക്കണം ലജ്ജിച്ച് തലതാഴ്ത്തുമാറ് ഉള്ള വിവാഹമായിരുന്നു അന്ന് കൂത്താടിയിരുന്നത്. അത് പോട്ടെ, എൻ്റെ വിഷയം അതല്ല. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ക്രിസ്തുമസ് കടന്നു വന്നു.
അപ്പോൾ ആ ക്രിസ്തുമസിനെ തുടർന്ന് ഇയാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ക്രിസ്ത്യാനികളോടൊന്ന് സമമാവണം. അപ്പോൾ എല്ലാ കാക്ക എന്താണ് ഇപ്പം സമമാവുന്നത്? എന്താ ഇപ്പം ഞങ്ങളെ തങ്ങൾ ചെയ്തത്? ഞങ്ങളെ തങ്ങൾ ആ അച്ഛൻ്റെ വായയിൽ അല്ലെങ്കിൽ അച്ഛൻ തൻ്റെ വായയിലേക്ക് തങ്ങളുടെ വായയിലേക്ക് കേക്ക് തള്ളിക്കയറ്റുന്ന ചിത്രമാണ് കാണുന്നത്. അപ്പോൾ എന്താ ഇപ്പം ഇയാൾക്ക് സ്വന്തം കൈ കൊണ്ടൊന്നും എടുത്ത് കേക്ക് തിന്നാൻ വയ്യേ? ഇയാൾ തള്ളിക്കയറ്റണോ? അപ്പോൾ അതല്ല സൗഹാർദ്ദം. നിങ്ങളത് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂല് മദീനായിൽ വന്ന സഹാ മദീനായിൽ നജ്റാനിൽ നിന്ന് മദീനായിൽ വന്ന ക്രിസ്ത്യാനികളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്താണ്? ആശൂറ ദിവസത്തെ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹിക്ക് ആലോചിച്ച് നോക്കണം, ആദ്യമേ അറിയാമായിരുന്നു. പക്ഷേ അത് ക്രിസ്ത്യാനികൾ നോൽക്കുന്നുണ്ട് എന്ന് നബിതങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നോക്കണം, ജൂതന്മാർ നോക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്നിധിയിലെത്തിയിരുന്ന ആ ജൂത സംഘം അഥവാ ഏതു സംഘമായാലും ശരി, അവർക്കൊരു വിരുന്ന് നൽകിയപ്പോൾ അവർ പറഞ്ഞു, അവർക്കൊരാദർശമുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന് ഭക്ഷണം വേണ്ട, ഞങ്ങളുടെ പ്രവാചകനായ മോശയെ ദൈവം രക്ഷിച്ച ദിവസമാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, എനിക്കിതൊരു പുതിയ വിവരമാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരുന്നാൽ ഞാൻ മുഹറം ഒമ്പതും പത്തും നോമ്പ് അനുഷ്ഠിക്കും. നിങ്ങളെപ്പോലെ സമമാവുകയില്ല. നിങ്ങളെപ്പോലെ സൗഹൃദമായിട്ട് എന്തെങ്കിലും അണ്ണാക്കിൽ അങ്ങോട്ട് തിരികാനും അവിടുന്ന് ലേശം ഇങ്ങോട്ട് തിരികാനും അങ്ങനെയുള്ള ഒരു നാടകം കളിക്ക് എന്നെയും എൻ്റെ സമുദായത്തെയും കിട്ടില്ല. ഞങ്ങൾക്കിടയിലുള്ള തീരുമാനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ശക്തിമത്താണ്, അത് അടിസ്ഥാനമാണ്. അല്ലാതെ അണ്ണാക്കിൽ തിരികെയോ നിങ്ങളോടൊപ്പമുള്ള പേക്കോലം തുള്ളിയും ഒന്നുമുള്ള ആ ചീഞ്ഞ കളി നമ്മൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂല് വ്യക്തമായിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ വ്യത്യസ്തരാവുക. ഏ മുസ്ലിമീങ്ങളെ, നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളിൽ നിന്ന് വ്യത്യസ്തരാവുക. എന്താ കാരണം? ഓ കാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹി ഓ കാലത്തിൽ നസാർ അൽ മസീഹ് ഇബ്നുല്ലാ. നോക്കണം, അള്ളാഹുവിൻ്റെ രണ്ട് ദൈവദൂതന്മാരാണ് ഉസൈർ എന്നവരും മസീഹ് എന്ന ഈസവനും മറിയമും. ഈ രണ്ടുപേരെയും ദൈവപുത്രനാണ് എന്ന് ഊഹക്കഥ, വെറും ഊഹങ്ങൾ മാത്രമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ജനനത്തിലും ഈസവനും മറിയമിന്റെ ജനനത്തിലും ഈസവനും മറിയമിന്റെ മരണത്തിലും ഈസവനും മറിയമിന്റെ ഉയർത്തെഴുന്നേൽപ്പിലും നോക്കണം, ഇവർ സംശയാലുക്കളാണ് എന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സംശയാലുക്കളുടെ വിശ്വാസം നിങ്ങൾ കൂട്ടുപിടിക്കരുത്. അത് കേക്ക് തള്ളിക്കയറ്റിയാലും ശരി, ഇറച്ചി തള്ളി പന്നിയിറച്ചി തള്ളിക്കയറ്റിയാലും ശരി, എന്ത് റമ്മ് തള്ളിക്കയറ്റിയാലും നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾക്കൊരാദർശമുണ്ട്, അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുന്ന ഒരാദർശം. ഈ ഭൂമിയിലും നാളെ സ്വർഗലോകത്തും എല്ലാ കാലത്തും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കപ്പെടുന്ന മഹത്തായ ഒരു ആദർശം. അതാണ് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅമുറൂന ബിൽ മഅറൂഫ്.
വതൻഹൗന അനിൽ മുങ്കർ. അതിൻ്റെ പ്രത്യേകത, നിങ്ങൾ നീതി കൊണ്ട് കൽപ്പിക്കപ്പെടുന്നവര്, അന്യായം കൊണ്ട് തടയപ്പെടുന്നവര്. നോക്കണം, നിങ്ങൾക്ക് ചീത്തത്തരം പറ്റില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ അള്ളാഹു എന്ത് കൽപ്പിക്കുന്നുവോ അതുമാത്രം അനുസരിക്കുന്നവര്, അല്ലാതെ മനുഷ്യന്മാരുടെ തൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവര്. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ എന്നും കേൾക്കുന്നുണ്ട്. ഓരോ വെള്ളിയാഴ്ച ദിവസവും നമ്മളോട് അള്ളാഹുവിൻ്റെ റസൂല് ആ ഖത്തീബ് മുൻപറിൽ നിന്ന് നമുക്ക് അഭിമുഖമായിട്ട് പറയുന്ന വാക്കെന്താണ്? അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ നിങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകണം. നോക്കണം, ബിദ്അത്ത് എന്ന് പറയുന്നത് പോലും അഥവാ അനാചാരം പോലും നിങ്ങളിൽ നിന്നുണ്ടാവരുത്. അപ്പോഴാണ് ജൂത ക്രിസ്ത്യാനികളിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തരാവണം എന്ന് പറഞ്ഞപ്പോൾ ഏ ഞങ്ങൾ അവരെക്കാളും അവരെക്കാളും അവിടെ അവരുടെ വിശ്വാസങ്ങളിലേക്ക് ആദർശങ്ങളിലേക്ക് കടന്നു ചെന്ന് ഞങ്ങൾ വലിയ സെക്കുലറാണ് എന്ന് ലോകത്തെ ധരിപ്പിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും. അള്ളാഹു അവൻ്റെ റസൂലും പറയുന്നത് അവിടെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്കത് പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾക്ക് ഇവർ തന്നെ അച്ഛൻ്റെ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? എന്നിട്ടോ ഈ ക്രിസംഗി അച്ഛന്മാർ, ഈ സംഘി അച്ഛന്മാരും കൂടെ കൂടിയിട്ട് നോക്കി ഈ സമുദായത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കാൻ. അതിൻ്റെ പ്രവാചകനെ നേരം വെളുത്താൽ വൈകുന്നേരം വരെയും രാത്രി കിടക്കുന്നത് വരെയും ഈ സംഘികളാണെങ്കിലും മുസംഗികളാണെങ്കിലും ഈ ക്രിസംഗികളാണെങ്കിലും ആ പ്രവാചകനെയും ആ പ്രവാചകന്റെ അനുയായികളെയും വേദഗ്രന്ഥത്തെയും നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പൊ ഇയാൾ വായ കാണിച്ചു കൊടുത്താൽ ആ വായയിലേക്ക് മറ്റൊരു ക്രിസംഗി അച്ഛൻ റമ്മും മാത്രമല്ല റമ്മ് ചേർത്തിട്ടാണ് ഈ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വെറും അറാമായിട്ടുള്ള വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന കേക്ക് അത് തന്നെ അറാമ്. എന്നിട്ടോ ഈ അപ്പൊ ഇയാള് അള്ളാഹു അള്ളാഹുവിൽ നിന്ന് ലഭിക്കപ്പെട്ട ഈ ആദർശത്തെ അയാൾ സംശയിക്കുന്നു. സത്യദൂതനായ ഈസബ്നു മറിയം ഇവർ പറയുന്നത് പോലെ കാലിത്തൊഴുത്തിലല്ല ജനിച്ചതെന്നും ഡിസംബർ ഇരുപത്തിയഞ്ചിനല്ല ജനിച്ചതെന്നും അള്ളാഹുവും അവൻ്റെ ദൂതനും പറയുകയും ഇനി ജനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും നമ്മുടെ ആഘോഷമോ അനുസ്മരണമോ ആയിട്ടുള്ള കാര്യമല്ലെന്നും വ്യക്തമായിട്ട് തന്നെയാണ് അള്ളാഹ് പറഞ്ഞത്. അപ്പോൾ ആ ഇതര വിഭാഗങ്ങൾ തന്നെ സംശയത്തിൽപ്പെട്ടുകൊണ്ട് നടത്തുന്ന പരിപാടിക്ക് ഇയാൾ വായ കാണിച്ചു കൊടുത്ത് നോക്കണം, എന്നിട്ട് അതിനെ ഒന്ന് ഉറപ്പിച്ചു നോക്കണം എന്താണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് അത് ലീഗിൻ്റെ ലീഡറാണ്, സമുദായത്തിൻ്റെ ലീഡറാണ്, മത നിർദ്ദേശങ്ങൾ മുഴുവൻ തരാൻ യോഗ്യനാണ്, നമ്മൾക്കിടയിൽ ഹുക്കുമുകൾ പറഞ്ഞു തരാൻ, നമ്മൾക്കിടയിൽ പ്രശ്നമുണ്ടായാൽ സോൾവ് ചെയ്യേണ്ട വ്യക്തിത്വങ്ങളാണ്, അത്ര നിറകുടങ്ങളാണ്. എന്താണ് ഈ കൗമ് ഇങ്ങനെ ആയിപ്പോയാൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ പരീക്ഷിക്കപ്പെടാതിരിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇനിയും ഇവർക്ക് നേരം വെളുത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ വർഗീയവാദിയാക്കിയാൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ ഈ കാര്യത്തിൽ. ഇതല്ല യഥാർത്ഥത്തിൽ മനുഷ്യത്വം, കാരുണ്യം, ഇതല്ല മാ എന്താ പറയുക മൂല്യങ്ങൾ. അതൊക്കെ വേറെ ഒന്നും ഇരുന്ന് പഠിക്കൂ നിങ്ങൾ. എന്നെ എനിക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആളുകളെ നിങ്ങളൊന്ന് പോയിട്ട് പഠിക്കൂ, എന്താണ് അടിസ്ഥാന മതം, എന്താണ് ഇതര മതം, എന്താണ് മനുഷ്യത്വം, ഇതൊക്കെ ഒന്ന് പഠിക്കൂ, എന്നിട്ട് നിങ്ങൾ എന്നെ വിമർശിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താ പറയുക ഒരു പുനർചിന്തനത്തിന് വിധേയമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.